ഇത് ഞാവൽപ്പഴം. ഞങ്ങൾ ഇതിനെ ഇവിടെ ഞേരയ്ക്കെന്നും പറയാറുണ്ട്. പണ്ടൊക്കെ ഇത് വീടുകളിലും പറമ്പിലുമൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നൊരു പഴമാണ്. ഇപ്പോൾ ഇതിനെ റോഡ് സൈഡിൽ വിൽക്കാനായി വെച്ചതും ഫ്രൂട്ട്സിൻ്റെ കടയിലൊക്കെ കാണാറുള്ളൂ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി ഗുണമുള്ള ഫ്രൂട്ട്സ് തന്നെയാണ്. പഴയകാലത്ത് വീടുകളിൽ പഴുത്തടിയുന്ന ഈ ഫ്രൂട്ട്സിന് ഇപ്പോൾ കിലോയ്ക്ക് മുന്നൂറ് രൂപയോളമുണ്ട്. ഇത് കാണാൻ മുന്തിരിയെ പോലെ ആണെങ്കിലും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ വിത്തും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നാവൊക്കെ നല്ല വയലറ്റ് കളറായിരിക്കും. ഇതിൻ്റെ വിത്ത് പാകി പൊടിപ്പിച്ച് എൻ്റെ വീട്ടിലും ഞാനൊരു ഞാവൽ മരം ഉണ്ടാക്കാമോ എന്ന് നോക്കട്ടെ.